Hey guys, welcome back to Adeela Vlog. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്ത് പോണ വ്ളോഗ് എടുക്കുന്നുണ്ട്. മക്ഡൊണാൾഡ്സ് പോകണം. അപ്പോൾ കൊറോണ ടൈമിലാണ് പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. ഇതാണ് ഇന്നത്തെ 4 o'clock snacks.
You should do like, share, subscribe. Okay. Bye guys.
And today's night food is beef വരട്ടിയതാണ്. അപ്പോൾ ബീഫ് വരട്ടിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ബീഫ് കുക്കറിക്കിടാം. 2 ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡർ, 1 teaspoon chilli powder, 1.5 teaspoon turmeric powder, 2 teaspoon coriander powder, ആവശ്യത്തിന് ഉപ്പ്, ginger garlic cumin seed crush ചെയ്തിട്ട് അതിക്കിടാം. ഇനി നമുക്കിത് എല്ലാതും കൂടിയിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വേവിക്കാനുള്ള വെള്ളം ഹാഫ് ഗ്ലാസ് വെള്ളം ഒഴിക്കാം. നമുക്ക് മിക്സ് ചെയ്തിട്ട് 10 വിസിൽ നമുക്ക് വേവാൻ വേണ്ടിയിട്ട് അടിക്കാം. അപ്പോൾ ഇത് വെന്തിക്കും കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ക്രഷ് ചെയ്തത് ജിഞ്ചറും ഗാർലിക്കും ചില്ലിയും കുറച്ചിട്ട് കൊടുക്കാം. നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 ഉള്ളി ഇടാം, 2 മുളക് ഇടാം. ഇനി നമുക്ക് ചെറുതാക്കി മുറിച്ച 2 തക്കാളി ഇടാം. ഇനി നല്ല മിക്സ് ചെയ്യാം. നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടാം, 1 ടീസ്പൂൺ ചില്ലി പൗഡർ ഇടാം, 1 teaspoon turmeric powder, 2 teaspoon coriander powder, എന്നിട്ട് നമുക്ക് ഈ വെന്ത ബീഫ് ഇതൊക്കെ ഇടാം. ഇനി നമുക്കെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യാം. 5 മിനിറ്റ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് ചെറിയുള്ളി ഇടാം. എന്നിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കറി ലീവ്സ് ഇടാം. എന്നിട്ട് ഇതൊക്കെ ബീഫൊക്കെ ഇടാം. പിന്നെ നല്ല മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പ്ലേറ്റിക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം.